CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ശ്രീകൃഷ്ണപുരത്തെ ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ സംഭവത്തിൽ ഒരാൾ പിടിയിൽ. പെരുമാങ്ങോട് വിഷ്ണു ക്ഷേത്രത്തിലും വടുകനാങ്കുറിശി ദുർഗാ ക്ഷേത്രത്തിനു സമീപമുള്ള കുടുംബക്ഷേത്രത്തിലും മോഷണം നടത്തിയ ചളവറ സ്വദേശിയാണ് പിടിയിലായത്. പൂക്കളുടെ സംഗമഭൂമിയായി മാറിയ മലമ്പുഴ ഉദ്യാനത്തിലെ പുഷ്പമേള റിപ്പബ്ലിക് ദിനം വരെ തുടരും. ജലസേചന വകുപ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് 16 മുതലാണ് പുഷ്പമേള ഒരുക്കിയത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പാലിയേറ്റീവ് രോഗികൾക്ക് ആവശ്യമായ മരുന്നുകൾ ഇല്ലാത്തത് രോഗികളെ വലയ്ക്കുന്നു. കൂടാതെ ലീവിൽ പ്രവേശിച്ച ഡോക്ടർക്ക് പകരം പുതിയ ഡോക്ടറും ഇല്ല. ഇതും വലിയ ദുരിതത്തിൽ ആക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ ശ്രദ്ധേയമായ റോഡ് വികസന പദ്ധതികളിലൊന്നായ മലയോര ഹൈവേയുടെ പാലക്കാട് ജില്ലയിലെ ആദ്യ റീച്ച് നിർമ്മാണം മാർച്ചിൽ ആരംഭിക്കുമെന്ന് കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ അറിയിച്ചു. ഇതിനുള്ള നടപടിക്രമങ്ങൾ ത്വരിതഗതിയിലാണ്. ഡോക്ടർ പ്രഭാത നടത്തത്തിനിടയിൽ ഭീമനാട് വെച്ച് കുഴഞ്ഞുവീണ് മരിച്ചു. അലനല്ലൂരിലെ പങ്കജാക്ഷൻ ഡോക്ടറുടെ ക്ലിനിക്കിലെ താൽക്കാലിക ഡോക്ടർ മൂവാറ്റുപുഴ സ്വദേശി സജികുമാറാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെയാണ് സംഭവം. എല്ലാ ദിവസവും അലനല്ലൂരിൽ നിന്നും നടന്ന് ഭീമനാട് പള്ളിപ്പടി വരെയെത്തി വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് വ്യായാമം ചെയ്ത ശേഷമാണ് അദ്ദേഹം തിരിച്ചു പോകാറുള്ളത്. ഇവിടെ വെച്ചാണ് കുഴഞ്ഞു വീണത്. മൂവാറ്റുപുഴ രാമമംഗലം ഉള്ളോപ്പിള്ളിയിൽ വീട്ടിൽ സജീവ് കുമാറാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. നാട്ടുകൽ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. CCN Chethallur. MDMA-യുമായി യുവാവ് പിടിയിൽ. കടമ്പഴിപ്പുറം സ്വദേശി മുർഷിദിനെയാണ് ശ്രീകൃഷ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് 10 ഗ്രാമോളം MDMA പിടിച്ചെടുത്തു. സംഘത്തിൽ കോങ്ങാട് SI Vivek, Sreekrishnapuram SI Muraleedharan, SCPO Pramod, CPO Sumesh എന്നിവരും പാലക്കാട് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കടമ്പഴിപ്പുറം ചെറിയച്ചൻ വീട്ടിൽ മുർഷിദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് 9.63 ഗ്രാം MDMA പിടിച്ചെടുത്തു. കരിമ്പുഴ തോട്ടരയിൽ പോലീസും ഡാൻസാഫ് ടീമും പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് ഇയാൾ പിടിയിലാകുന്നത്. CCN Kadampazhipuram.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ചേർന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകം പരിഗണിക്കേണ്ട അല്ലെങ്കിൽ ഓരോ മേഖലയ്ക്കും മാറ്റിവെക്കേണ്ട തുകകളുടെ നിർദ്ദേശം കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, ബ്ലോക്ക് പഞ്ചായത്തിന് മാത്രമല്ല, ഗ്രാമപഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും എല്ലാം തന്നെ നമുക്ക് പാർപ്പിട മേഖലയ്ക്ക് കൂടുതലായി തുക വകയിരുത്തേണ്ടതായിട്ട് വരും. നമുക്ക് 20% തുകയാണ്, ലഭ്യമായ തുകയിൽ 20% തുകയാണ് പാർപ്പിട മേഖലയ്ക്ക് നീക്കി വെക്കേണ്ടത്. നമുക്ക് ഈ പ്രാവശ്യം, നമുക്ക് എല്ലാവർക്കും അറിയാം, 2018-ലെ PMAY Awas plus ലിസ്റ്റിലുള്ള അർഹരായ എല്ലാവർക്കും വീട് കൊടുക്കണം എന്നുള്ള നിർദ്ദേശപ്രകാരം നമ്മുടെ നിലവിലുള്ള ലിസ്റ്റിനനുസരിച്ച് അതില് അനർഹരായവരെ എല്ലാം പുറത്തു കളഞ്ഞതിന് ശേഷം ഏകദേശം 1080-ഓളം പേർ അർഹരായിട്ട് നിൽക്കുന്നുണ്ട്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൈതാലി അധ്യക്ഷത വഹിച്ചു. വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക 2025-26 വർഷത്തിൽ വിവിധ മേഖലകളിൽ ആകെ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഫണ്ട് വിവരം വിശദീകരിച്ചു. 13 വർക്കിംഗ് ഗ്രൂപ്പുകൾ പ്രത്യേകമായി തിരഞ്ഞ് ചർച്ചകൾ നടത്തി ഉരുത്തിരിഞ്ഞുവന്ന നിർദ്ദേശങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമിത, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി സുബ്രഹ്മണ്യൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P Aravindakshan, joint BDO A Sivasankaran, GEO Ahmed കുട്ടി എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പാലിയേറ്റീവ് രോഗികൾക്ക് ആവശ്യമായ മരുന്നുകളില്ലാത്തത് രോഗികളെ വലയ്ക്കുന്നു. കൂടാതെ ലീവിൽ പ്രവേശിച്ച ഡോക്ടർക്ക് പകരം പുതിയ ഡോക്ടറും ഇല്ല. ഇതും വലിയ ദുരിതത്തിൽ ആക്കിയിരിക്കുകയാണ്. നിലവിൽ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 8 ലക്ഷം രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. എന്നാൽ കിഡ്നി, ക്യാൻസർ, ഡയാലിസിസ് തുടങ്ങിയ രോഗമുള്ളവർക്ക് ആവശ്യമായ മരുന്നിന്റെ വില വർധന കാരണം 8 ലക്ഷം രൂപ തികയാതെ വരികയാണ്. ഇതുമൂലം പാലിയേറ്റീവ് രോഗികൾക്ക് ആവശ്യമായ മരുന്നിന്റെ ലഭ്യത കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കുറവാണ്. എന്നാൽ പഞ്ചായത്ത് വയ്ക്കുന്ന 8 ലക്ഷം രൂപ 12 ലക്ഷം രൂപയാക്കി മാറ്റുകയോ അല്ലെങ്കിൽ ക്യാൻസർ, കിഡ്നി, ഡയാലിസിസ് തുടങ്ങിയ രോഗികൾക്ക് ആവശ്യമായ മരുന്നിന് മറ്റൊരു ഫണ്ട് അംഗീകരിക്കുകയോ ചെയ്താൽ മാത്രമേ പാലിയേറ്റീവ് രോഗികൾക്ക് ആവശ്യമായ മരുന്നുകൾ സുഗമമായി ലഭ്യമാവുകയുള്ളൂ. നിലവിൽ നാല് ഡോക്ടർമാരിൽ ഒരാൾ ലീവ് എടുക്കുകയും എന്നാൽ ഡോക്ടർ നൽകിയ ലീവ് ആരോഗ്യവകുപ്പ് അംഗീകരിക്കാനുള്ള കാലതാമസം വരുന്നതുകൊണ്ടുതന്നെ പുതിയൊരു ഡോക്ടറെ നിയമിക്കുവാൻ സാധിക്കുന്നില്ല. ഇതുമൂലം ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറുടെ സേവനം ഇല്ലായ്മ ഒരു പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. മരുന്നുകളുടെ കുറവ് കണക്കിലെടുത്തുകൊണ്ട് പഞ്ചായത്തിൽ നിന്നും തുക മാറ്റിവെച്ചിട്ടുണ്ട്. ആ തുക ലഭിക്കുന്നത് പ്രകാരം ആവശ്യമുള്ള മരുന്നുകൾ എത്തിക്കുവാൻ സാധിക്കും എന്നതാണ് പ്രതീക്ഷ. CCN Kadampazhipuram.
KPSTA Mannarkkad വിദ്യാഭ്യാസ ജില്ലാ സമ്മേളനം നടന്നു. KPCC secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു.
യാത്രയയപ്പ് സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണം റവന്യൂ ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ നിർവഹിച്ചു. വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് എം സജിത് കുമാർ അധ്യക്ഷനായി. G Rajalakshmi, Biju Jose, P G Devaraj, Jasmine Kabeer, V Manoj Kumar, Biju Ambadi, K R Sujesh, P Manoj Chandran, Ramadasan എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
Cherpulassery Thwaiba women's കോളേജിൽ വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ത്വയ്ബ സബ് കമ്മിറ്റി അംഗം അലി കുറ്റിക്കോട് ഉദ്ഘാടനം ചെയ്തു.
സ്വാലിഹ് അൻവരി ചളവറ, കോളേജ് പ്രിൻസിപ്പൽ ജുനൈദ് തങ്ങൾ, വൈസ് പ്രിൻസിപ്പൽ കാജ ദാരിമി, കുഞ്ഞുമുഹമ്മദ് ഫൈസി മോളൂർ എന്നിവർ പങ്കെടുത്തു. അഞ്ചു ടീമുകളായി നടന്ന മത്സരത്തിൽ പ്ലസ് 2 വിദ്യാർത്ഥിനികൾ ഒന്നാം സ്ഥാനവും പ്ലസ് 1 വിദ്യാർത്ഥികൾ രണ്ടാം സ്ഥാനവും ഡിഗ്രി തേർഡ് ഇയർ വിദ്യാർത്ഥികൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. CCN Cherpulassery.
പൂക്കളുടെ സംഗമഭൂമിയായി മാറിയ മലമ്പുഴ ഉദ്യാനത്തിലെ പുഷ്പമേള റിപ്പബ്ലിക് ദിനം വരെ തുടരും. ജലസേചന വകുപ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് 16 മുതലാണ് പുഷ്പമേള ഒരുക്കിയത്.
ചൊവ്വാഴ്ച വരെ 62,537 പേരാണ് ഉദ്യാനം സന്ദർശിച്ചത്. 26 ലക്ഷത്തിലധികം രൂപ വരുമാനമുണ്ടായി. രാവിലെ 9 മുതൽ രാത്രി 8 വരെയാണ് പ്രവേശനം. പൂക്കളുടെ വിസ്മയ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനൊപ്പം ഭക്ഷ്യമേള, കലാപരിപാടികൾ എന്നിവയുമുണ്ട്. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് ഫീസ്. 1 ലക്ഷത്തോളം പൂക്കളാണ് ഒരുക്കിയിട്ടുള്ളത്. കുറഞ്ഞ നിരക്കിൽ ചെടികളും വിത്തുകളും ഫലവൃക്ഷ തൈകളും വാങ്ങാനായി വിവിധ നഴ്സറികളുടെ സ്റ്റാളുകളുമുണ്ട്. രുചി വൈവിധ്യങ്ങളുമായി ഭക്ഷ്യമേളയും ഉണ്ട്. CCN Palakkad.
ശ്രീകൃഷ്ണപുരത്തെ ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ സംഭവത്തിൽ ഒരാൾ പിടിയിൽ. പെരുമാങ്ങോട് വിഷ്ണു ക്ഷേത്രത്തിലും വടുകനാംകുറിശി ദുർഗാക്ഷേത്രത്തിന് സമീപമുള്ള കുടുംബക്ഷേത്രത്തിലും മോഷണം നടത്തിയ ചളവറ സ്വദേശിയാണ് പിടിയിലായത്.
പെരുമാങ്ങോട് വിഷ്ണു ക്ഷേത്രത്തിലും 300 മീറ്റർ അകലെയുള്ള വടുകനാങ്കുറിശി ദുർഗാക്ഷേത്രത്തിന് സമീപമുള്ള കുടുംബക്ഷേത്രത്തിലുമാണ് വ്യാഴാഴ്ച രാത്രി മോഷണം നടന്നത്. പെരുമാങ്ങോട് വിഷ്ണു ക്ഷേത്രത്തിലെ ആൽത്തറയ്ക്ക് മുന്നിലെ ഭണ്ഡാരമാണ് കുത്തിപ്പൊളിച്ചത്. 5000-ത്തോളം രൂപ നഷ്ടമായതായി കണക്കാക്കിയിരുന്നു. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന CCTV ദൃശ്യം ലഭിച്ചിരുന്നു. തുടർന്ന് ശ്രീകൃഷ്ണപുരം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ചളവറ കൈലിയാട് ചീരൻകുഴിയിൽ വീട്ടിൽ മണികണ്ഠൻ പിടിയിലായത്. ശ്രീകൃഷ്ണപുരം ഇൻസ്പെക്ടർ എസ് അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. CCN Kadampazhipuram.
Mannarkkad Mylampadam പള്ളിക്കുന്നിൽ വാഹനാപകടം. രണ്ടുപേർക്ക് പരിക്ക്. ബൈക്കും കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്.
പോക്കറ്റ് റോഡിൽ നിന്നും ഇറങ്ങി വരികയായിരുന്ന ബൈക്കും മൈലാമ്പാടം ഭാഗത്ത് നിന്ന് പള്ളിക്കുന്ന് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. മണ്ണാർക്കാട് സ്വദേശി കല്ലംകുന്തൻ സുബൈർ, നെച്ചുള്ളി സ്വദേശി മയമുപ്പ എന്നിവർക്കാണ് പരിക്കുപറ്റിയത്. ഇരുവരെയും വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഒരാളെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. CCN Mannarkkad.
മണ്ണാർക്കാടിന്റെ സാമൂഹ്യ സാംസ്കാരിക ചാരിറ്റി പ്രവർത്തനങ്ങളിലെ നിറസാന്നിധ്യമായ വോയിസ് ഓഫ് മണ്ണാർക്കാട് ഒരു ദശാബ്ദം പിന്നിടുന്നു. ഇതിന്റെ ഭാഗമായി സ്നേഹസ്പർശം എന്ന പേരിൽ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ നിരവധി മെഡിക്കൽ ഉപകരണങ്ങൾ സൗജന്യ ഉപയോഗത്തിന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മണ്ണാർക്കാട് വോയിസ് ഓഫ് മണ്ണാർക്കാട് എന്ന ആദ്യ രജിസ്റ്റേർഡ് വാട്സപ്പ് കൂട്ടായ്മ അതിന്റെ 10-ാം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ 10-ാം വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ഈ 10-ാം വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങൾ ഒരു പുതിയതായിട്ടൊരു പദ്ധതി മണ്ണാർക്കാടുകാർക്ക് വേണ്ടി ആരംഭിക്കുകയാണ്. സ്നേഹസ്പർശം എന്ന പേരിൽ കിടപ്പ് രോഗികൾക്കും അതുപോലെ മറ്റ് രോഗികൾക്കും ആവശ്യമായ ഉപകരണങ്ങൾ സൗജന്യമായി അവർക്ക് നൽകിക്കൊണ്ട് അവരുടെ ഉപയോഗശേഷം അത് തിരിച്ചു വാങ്ങുന്ന രീതിയിലുള്ള ഒരു പദ്ധതി സ്നേഹസ്പർശം എന്ന പേരിൽ മണ്ണാർക്കാട് ഞങ്ങൾ ആരംഭിക്കുകയാണ്. നിരവധി ആളുകൾ ഞങ്ങളുടെ ഈ പരിപാടിയുമായി സഹകരിച്ച് സാധന സാമഗ്രികളും അതുപോലെ സാമ്പത്തിക കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. അവരോടുള്ള അകൈതവമായ നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. 24/1/2025 വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് മണ്ണാർക്കാട് വ്യാപാര ഭവനിൽ വെച്ചാണ് ഈ സ്നേഹസ്പർശം പരിപാടിയുടെ ഉദ്ഘാടനവും അതുപോലെ തന്നെ വോയിസ് ഓഫ് മണ്ണാർക്കാടിന്റെ 10-ാം വാർഷിക ആഘോഷങ്ങളും നടക്കുന്നത്.
10-ാം വാർഷികത്തോടനുബന്ധിച്ച് ജീവകാരുണ്യ സേവന രംഗത്ത് മറ്റൊരു പ്രധാന നാഴികക്കല്ല് സൃഷ്ടിക്കുവാൻ വോയ്സ് ഓഫ് മണ്ണാർക്കാട് തയ്യാറെടുക്കുകയാണ്. VOM സ്നേഹസ്പർശം എന്ന പേരിൽ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ wheel chair, air water bed, കട്ടിൽ, walker, walking stick, bathroom chair, oxygen cylinder തുടങ്ങി നിരവധി മെഡിക്കൽ ഉപകരണങ്ങൾ സൗജന്യ ഉപയോഗത്തിന് നൽകുന്നതിന് സജ്ജമായിട്ടുണ്ട്. 24-ന് വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് മണ്ണാർക്കാട് വ്യാപാര ഭവനിൽ വെച്ച് മണ്ണാർക്കാട് MLA advocate N Shamsuddin VOM 10-ാം വാർഷികാഘോഷങ്ങളുടെയും VOM സ്നേഹസ്പർശം പദ്ധതിയുടെയും ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ വിശിഷ്ടാതിഥിയായിരിക്കും.
വോയിസ് ഓഫ് മണ്ണാർക്കാട് വിവിധ മേഖലകളിൽ പാലക്കാട് ജില്ലയിലും പുറത്തും സാമൂഹിക കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഒരു സംഘടനയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, കോവിഡ് കാലത്ത്, അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്കം ഉണ്ടായ കാലത്തൊക്കെ വയനാട്ടിലും അതോടൊപ്പം മറ്റു ജില്ലകളിലൊക്കെ പോയി ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വോയിസ് ഓഫ് മണ്ണാർക്കാടിന്റെ മെമ്പർമാർക്കും അതോടൊപ്പം തന്നെ നല്ലവരായ മണ്ണാർക്കാട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ടും സഹകരണം കൊണ്ടും മാത്രമാണ്. ഈ സ്നേഹസ്പർശം പരിപാടി ഇവിടുന്ന് അങ്ങോട്ടും എല്ലാവരുടെയും അകമഴിഞ്ഞ സാന്നിധ്യം, സഹകരണം ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുക.
VOM രക്ഷാധികാരികളായ ഡോക്ടർ കമ്മാപ്പ, എം പുരുഷോത്തമൻ തുടങ്ങി മണ്ണാർക്കാട്ടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കലാകായിക വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലയിൽ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിയ നിരവധി വ്യക്തിത്വങ്ങളെ ഈ ചടങ്ങിൽ വച്ച് ആദരിക്കും.
സ്നേഹസ്പർശം പദ്ധതിയിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഏറ്റവും അർഹതപ്പെട്ട അല്ലെങ്കിൽ താഴേക്കിടയിലുള്ള ചികിത്സയ്ക്ക് അല്ലെങ്കിൽ ചികിത്സാ ഉപകരണങ്ങൾ സ്വന്തമായി വാങ്ങുന്നതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അവശത അനുഭവിക്കുന്ന കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള രോഗികൾക്ക് തികച്ചും സൗജന്യമായിട്ട് അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, വാക്കറുണ്ട്, അതേപോലെ പിന്നെ വീൽ ചെയർ ഉണ്ട്, ബെഡ് ഉണ്ട്, പിന്നെ അതേപോലെ ഓക്സിജൻ സിലിണ്ടറുകൾ, കട്ടിലുകൾ, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കട്ടിലുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് അവരുടെ സുഖപ്പെടുന്നത് വരെയോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള എത്ര കാലത്തേക്കാണോ അതുവരെ സൗജന്യമായിട്ട്, അത് മണ്ണാർക്കാട് ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്, അതിനനുസൃതമായിക്കൊണ്ട് അവർക്ക് സൗജന്യമായി നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതി.
വാർത്താ സമ്മേളനത്തിൽ വോയിസ് ഓഫ് മണ്ണാർക്കാട് ചെയർമാൻ രമേശ് പൂർണിമ, ഗഫൂർ പൊതുവത്ത്, KVA Rahman, Sreevalsan, Abu Mannarkkad, Naseer Thenkara, Zubair Sony തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad.
സംസ്ഥാനത്തെ ശ്രദ്ധേയമായ റോഡ് വികസന പദ്ധതികളിലൊന്നായ മലയോര ഹൈവേയുടെ പാലക്കാട് ജില്ലയിലെ ആദ്യ റീച്ച് നിർമ്മാണം മാർച്ചിൽ ആരംഭിക്കുമെന്ന് കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ അറിയിച്ചു. ഇതിനുള്ള നടപടിക്രമങ്ങൾ ത്വരിതഗതിയിലാണ്.
സ്ഥലപരിശോധന നടത്തിയ ശേഷം കഴിഞ്ഞ ദിവസം കിഫ്ബി, കേരള റോഡ് ഫണ്ട് ബോർഡ്, കരാർ കമ്പനിയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രതിനിധികളുടെ യോഗം മണ്ണാർക്കാട് PWD rest ഹൌസിൽ ചേർന്നിരുന്നു. പ്രാരംഭ പ്രവർത്തനങ്ങളുടെ പുരോഗതിയും മറ്റും അവലോകനം ചെയ്താണ് മാർച്ച് മാസത്തിൽ നിർമ്മാണം ആരംഭിക്കുന്നതിന് ധാരണയായത്. ഇതിനു മുന്നോടിയായി കരാർ കമ്പനി നടത്തിവരുന്ന സർവേയുടെ റിപ്പോർട്ട് KRFBക്ക് ഫെബ്രുവരി പകുതിയോടെ സമർപ്പിക്കും. ഇത് പരിശോധിച്ച് അനുമതി നൽകുന്ന പ്രകാരമാണ് നിർമ്മാണം തുടങ്ങുക. ജില്ലയിൽ 5 റീച്ചുകളിലായാണ് മലയോര ഹൈവേയുടെ നിർമ്മാണം. മലപ്പുറം ജില്ലാ അതിർത്തിയായ കാഞ്ഞിരംപാറയിൽ നിന്നും തുടങ്ങി കുമരംപുത്തൂർ ചുങ്കത്ത് പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലാണ് ആദ്യ റീച്ച് അവസാനിക്കുക. ഇതിന്റെ നിർമ്മാണ കരാർ 2 വർഷ കാലാവധിയിൽ ULCCS ആണ് ഏറ്റെടുത്തിട്ടുള്ളത്. കുമരംപുത്തൂരിൽ നിന്നും ദേശീയപാത വഴിയാണ് പാലക്കാട് തൃശൂർ ഹൈവേയിലെത്തുക. ഇവിടെ നിന്നും പാറ പൊള്ളാച്ചി റോഡ് താണ്ടി ഗോപാലപുരത്ത് എത്തിച്ചേരും. ഇവിടെ നിന്നും കന്നിമാരിമേട് വരെയാണ് മലയോര ഹൈവേയുടെ രണ്ടാം റീച്ച് നിർമ്മിക്കുക. കന്നിമാരിമേടിൽ നിന്നും നെടുമണി വരെ മൂന്നാം റീച്ചും പനങ്ങാട്ടിരിയിൽ നിന്നും വിത്തനശ്ശേരി വരെ നാലാം റീച്ചും അയിനമ്പാടത്ത് നിന്ന് വടക്കാഞ്ചേരി തങ്കം ജംഗ്ഷൻ വരെ അഞ്ചാം റീച്ചും നിർമ്മിച്ച് പൂർത്തീകരിക്കും വിധമാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മണ്ണാർക്കാട് താലൂക്കിൽ അലനല്ലൂർ, കോട്ടോപ്പാടം, കുമരംപുത്തൂർ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയാണ് മലയോര ഹൈവേയായി മാറുക. 18.1 കിലോമീറ്റർ ദൈർഘ്യമുള്ള ആദ്യ റീച്ച് നിർമ്മാണത്തിന് 91.4 കോടിയാണ് ചിലവ് കണക്കാക്കിയിട്ടുള്ളത്. നിർമ്മാണത്തിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളിലാണ് കരാർ കമ്പനി. നിരവധി വളവുകളുള്ള പാതയിൽ കഴിയുന്നിടത്തെല്ലാം വളവുകൾ നിവർത്തി സുഗമമായ ഗതാഗതം സാധ്യമാക്കുന്ന തരത്തിലാണ് റോഡ് രൂപകൽപ്പന. അലനല്ലൂർ, കോട്ടോപ്പാടം ടൗണുകൾക്ക് പുറമെ പ്രധാന ജംഗ്ഷനുകളായ ഭീമനാട്, മേലെ അരിയൂർ ഉൾപ്പെടെ 10ഓളം ഇടങ്ങളിൽ കൈവരികളോടുകൂടിയ നടപ്പാതയുണ്ടാകും. അഴുക്കുചാലിന് മുകളിൽ സ്ലാബിട്ടാണ് നടപ്പാത സംവിധാനം ഒരുക്കുക. പാതയുടെ അരികിൽ ടൈലുകൾ വിരിക്കും. യാത്രക്കാരെ കയറ്റുന്നതിനും ഇറക്കുന്നതിനും ബസ് ബേയും കാത്തിരിപ്പ് കേന്ദ്രങ്ങളും ഒരുക്കും. CCN Mannarkkad.
സഹൃദയ സ്വയം സഹായ സംഘം രണ്ടാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇത്തരം പ്രവർത്തനങ്ങൾക്ക്, മനുഷ്യന്റെ നന്മക്ക്, സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിൽ നിങ്ങൾ പങ്കാളികളാണെങ്കിൽ തീർച്ചയായിട്ടും മണ്ണാർക്കാട് നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഇനി ഇതൊക്കെ 8 മാസം കഴിഞ്ഞാൽ നഗരസഭയുടെ ഇത് കഴിയും. അത് കഴിഞ്ഞാലും ഞാനിവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് ഒന്നിച്ച് പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെയൊക്കെ പ്രദേശത്ത് കഷ്ടതകൾ, വേദനകൾ അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി നല്ല പദ്ധതികൾ ഒരു വർഷം നിങ്ങളിതുപോലെ കൂടുമ്പോൾ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ റിപ്പോർട്ടിന്റെ കൂടെ ഒരു വർഷത്തെ പ്രവർത്തനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആ അജണ്ടകൾ കൂടി തീരുമാനിച്ചുകൊണ്ട് ഈ വർഷം ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അതുകൂടി ചർച്ചയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. അതേപോലെ തന്നെ.
NSS കരയോഗ മന്ദിരത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് ആർ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം വത്സലകുമാരി, K R Krishnadas, V Sudhakaran, Sunny V Thomas, Ratheesh, M Narayanankutty, R Ramakrishnan എന്നിവർ പങ്കെടുത്തു. CCN Mannarkkad.
Malappuram Kottumala Islamic English Medium High School 30-ാം വാർഷികത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച ദേശീയ പരിസ്ഥിതി സെമിനാർ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ദേശീയ സെമിനാറും സ്റ്റുഡന്റ് സമ്മിറ്റുമാണ് നടക്കുക. രാവിലെ 10 മണിക്കു നടക്കുന്ന സെമിനാർ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പി ഉബൈദുള്ള MLA അധ്യക്ഷനാകും. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട UN assembly model നടത്തപ്പെടും. കാലാവസ്ഥാ വ്യതിയാനം ദൈനംദിന ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്നിവ സെമിനാറിൽ ചർച്ച ചെയ്യും.
അതുപോലെ തന്നെ ഒരുപാട് അധ്യാപനങ്ങൾ, ഇപ്പോൾ എല്ലിന്റെ മേലെ നിങ്ങൾ മൂത്രം ഒഴിക്കരുത്, മാളങ്ങളിൽ മൂത്രം ഒഴിക്കരുത്, കെട്ടി നിൽക്കുന്ന വെള്ളങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഒരുപാട് അധ്യാപനങ്ങളുണ്ട്. ഇന്ന് അതിന്റെയൊക്കെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാം, ഒരുപാട് ഭൂമി, നമ്മൾ താമസിക്കുന്ന ഭൂമി കോടിക്കണക്കിന് വർഷമായിട്ട് ഒരുപാട് വ്യതിയാനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. രണ്ട് മൂന്ന് ഐസേജുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് ജീവജാലങ്ങൾക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാർബൺ എമിഷൻ എങ്ങനെ തടയാമെന്ന തത്രപ്പാടിലാണ് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് അതിൽ പങ്കെടുക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈദർ ഫൈസി പനങ്ങാട് ഉസ്താദ് പ്രാർത്ഥന നിർവഹിക്കും. സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട MLA P Ubaidullah Sahib അധ്യക്ഷനായിരിക്കും.
CCN Malappuram.
ഒരേ നാമധാരികളുടെ കൂട്ടായ്മയായ നൌഷാദ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ വാർഷിക പൊതുയോഗം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ ഒരു പ്രതീക്ഷയോടുകൂടി അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ മുന്നിൽ നിൽക്കുന്ന നമ്മളെ നേതാക്കൾ ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് തന്നെയാണ് അതിന് മുഖ്യ കാരണം. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളൊക്കെ ഈ കൂട്ടായ്മക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് മലപ്പുറത്തുള്ള ഒരാൾ എന്നുള്ള നിലക്ക് പലപ്പോഴും നേരിട്ട് കാണുന്ന ഒരാൾ കൂടിയാണ് ഞാൻ.
Malappuram Excise Division Office Circle Inspector Shanavas Venjaramoodu മുഖ്യാതിഥിയായിരുന്നു.
നെഗറ്റീവ് ലഹരി എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഇല്ലാതാക്കുന്ന, നശിപ്പിക്കുന്ന, അവനെ തീർത്തും ഇല്ലാതാക്കുന്ന വിഷവസ്തുക്കളടങ്ങിയ മൂന്ന് കാര്യങ്ങൾ. അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം.
ഒന്ന് മദ്യം, രണ്ട് മയക്കുമരുന്ന്, മൂന്ന് പുകയില വസ്തുക്കൾ. ഇത് മൂന്നുമാണ് ഒരു മനുഷ്യനെ ഇല്ലാതാക്കുന്ന വിഷവസ്തുക്കൾ. ആ പദം തന്നെ ഞാൻ ഉപയോഗിക്കും, വിഷവസ്തുക്കൾ.
ജില്ലാ പ്രസിഡന്റ് നൌഷാദ് മാമ്പ്ര അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് കുട്ടിപ്പാറ, ജില്ലാ രക്ഷാധികാരി നൌഷാദ് പാതാരി, നൌഷാദ് അരീക്കോട്ട്, നൌഷാദ് പൊന്നാനി, നൌഷാദ് ബിസ്മി എന്നിവർ നേതൃത്വം നൽകി. ഈ വർഷം മലപ്പുറം ജില്ലാ എക്സൈസ് വകുപ്പുമായി സഹകരിച്ച് പ്രധാന ടൗണുകളിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. സംഘടനയുടെ പുതിയ ജില്ലാ പ്രസിഡന്റായി നൌഷാദ് മാമ്പ്രയെയും സെക്രട്ടറിയായി നൌഷാദ് ആലിക്കപ്പറമ്പിനെയും ട്രഷററായി നൌഷാദ് ആലിപ്പറമ്പിനെയും തിരഞ്ഞെടുത്തു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശ്രീകൃഷ്ണപുരത്തെ ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ സംഭവത്തിൽ ഒരാൾ പിടിയിൽ. പെരുമാങ്ങോട് വിഷ്ണുക്ഷേത്രത്തിലും വടുകനാങ്കുറിശി ദുർഗാക്ഷേത്രത്തിനു സമീപമുള്ള കുടുംബക്ഷേത്രത്തിലും മോഷണം നടത്തിയ ചളവറ സ്വദേശിയാണ് പിടിയിലായത്. പൂക്കളുടെ സംഗമഭൂമിയായി മാറിയ മലമ്പുഴ ഉദ്യാനത്തിലെ പുഷ്പമേള റിപ്പബ്ലിക് ദിനം വരെ തുടരും. ജലസേചന വകുപ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് 16 മുതലാണ് പുഷ്പമേള ഒരുക്കിയത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പാലിയേറ്റീവ് രോഗികൾക്ക് ആവശ്യമായ മരുന്നുകൾ ഇല്ലാത്തത് രോഗികളെ വലയ്ക്കുന്നു. കൂടാതെ ലീവിൽ പ്രവേശിച്ച ഡോക്ടർക്ക് പകരം പുതിയ ഡോക്ടറും ഇല്ല. ഇതും വലിയ ദുരിതത്തിൽ ആക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ ശ്രദ്ധേയമായ റോഡ് വികസന പദ്ധതികളിലൊന്നായ മലയോര ഹൈവേയുടെ പാലക്കാട് ജില്ലയിലെ ആദ്യ റീച്ച് നിർമ്മാണം മാർച്ചിൽ ആരംഭിക്കുമെന്ന് കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ അറിയിച്ചു. ഇതിനുള്ള നടപടിക്രമങ്ങൾ ത്വരിതഗതിയിലാണ്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.